അങ്ങനെ നമ്മൾ ഒരു ഇരിപ്പിടം കൂടി ഉണ്ടാക്കാൻ പോണ്, ആ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഇരിപ്പിടത്തിനൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പട് പടവ് തുടങ്ങിയിട്ടുണ്ട്. അതൊരു ചെറിയ മോഡലാക്കി കണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കമ്പിയൊക്കെ നമ്മൾ ഇൻഡസ്ട്രിക്കാരുണ്ട് നമ്മളൊപ്പം, അവർ വെൽഡ് ചെയ്ത് തന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ല ചെയ്യൽ, ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ പുടിപ്പിച്ചിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിസാറിന് അത്യാവശ്യം പരിപാടികളൊക്കെ അറിയണോണ്ട് നിസാറ് അത്യാവശ്യം പൊടിപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം ഈ കോലത്തിലാക്കിയിട്ടിട്ടുണ്ട്. ഇനി അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ തുടങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം അതിൻ്റെ മേലെ സ്ട്രോങ് അടിച്ചിട്ട് പിന്നെ തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഏകദേശം വിചാരിച്ച മോഡലായിട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയിൻറ്റിങ് കൂടി കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി ഇത് നമ്മൾ കറക്റ്റ് ലാസ്റ്റ് പണി ഘട്ടത്തിലേക്ക് ആയിക്കണം. ഇനി മിനുക്കാനുണ്ട്, വെട്ടി മിനുക്കി സെറ്റ് ആയാണ്ട് ഇപ്പോൾ ഏകദേശം പണികളൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം പെയിൻറ്റിങ് കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയാവുള്ളൂ. അപ്പോൾ പെയിൻറ്റിങ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളെ പരിപാടികൾ ലാസ്റ്റ് ഘട്ടത്തിലിട്ടായിട്ടുണ്ട്.